എന്താണ് തിരുവനന്തപുരം? ആൻഡ് ഉത്തരം: വട്ടപ്പാറ, അട്ടിപ്പാറ, ആനപ്പാറ, മഞ്ഞപ്പാറ, പാങ്ങപ്പാറ, പരുത്തിപ്പാറ, വെള്ളയമ്പലം, ഊരൂട്ടമ്പലം, കല്ലമ്പലം, പ്രാവച്ചമ്പലം, മൂന്നാമൂട്, ആൽത്തറമൂട്, കുടപ്പനാമൂട്, പുന്നമൂട്, പ്ലാമൂട്, ഇടിച്ചക്ക പ്ലാമൂട്, നെല്ലിമൂട്, പനച്ചമൂട്, താന്നിമൂട്, വെഞ്ഞാറമൂട്.
പടവലങ്ങ, വഴുതനങ്ങ, പാവയ്ക്ക, പീച്ചിങ്ങ, ഓമയ്ക്ക, കാബേജ്, നീലച്ചീര, പച്ചച്ചീര, ചുവന്നീര, ചേര.
എടക്കോട്, തൊഴുവങ്കോട്, മേലാങ്കോട്, ഊക്കോട്, പാപ്പനങ്കോട്, പാങ്ങോട്, മൂങ്ങോട്, പൂങ്കോട്, അയിരൂർ, കിളിമാനൂർ, അരുമാനൂർ, ചെറുന്നിയൂർ, കടക്കാവൂർ, വഞ്ചിയൂർ, ഭരതന്നൂർ, കല്ലിയൂർ, കുടവൂർ, കുലത്തൂർ, മടവൂർ.
അരി, അരിപ്പൊടി, ഗോതമ്പ്, ഗോതമ്പ് മാവ്, റവ, ഉഴുന്ന്, ഉഴുന്ന് പരിപ്പ്, കാപ്പിപ്പൊടി, തേയില, പഞ്ചസാര.
മേൽക്കടക്കാവൂർ, വെട്ടൂർ, മേലെ വെട്ടൂർ, താഴെ വെട്ടൂർ, പാച്ചല്ലൂർ, അതിയന്നൂർ, പെരുമ്പഴുതൂർ, പൊഴിയൂർ, വെള്ളല്ലൂർ, വെളിയല്ലൂർ, വെങ്ങാനൂർ, അണ്ടൂർക്കോണം, പുളിയറക്കോണം, കോട്ടുകാൽക്കോണം, ചെക്കക്കോണം, ചെറുവാരക്കോണം, കാട്ടായിക്കോണം, കൊയ്തൂർക്കോണം, കുറവങ്കോണം, മണ്ണൂർക്കോണം, ഞാറായിക്കോണം, പൗഡിക്കോണം, പുലിയൂർക്കോണം, മംഗലത്തുകോണം.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര കുളു കുളു കുളു.
കഴിഞ്ഞു. അരുവിപ്പുറം, കാട്ടുംപുറം, കോട്ടപ്പുറം, പള്ളിപ്പുറം, തൈക്കാട്, വഴുതക്കാട്, ബോണക്കാട്, മുട്ടയ്ക്കാട്, തോട്ടയ്ക്കാട്, മണക്കാട്, നെടുമങ്ങാട്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
പ്ലാവിള, കളിയിക്കാവിള, കൊച്ചുവിള, കൊടുങ്ങവിള, പനവിള, വലിയ വിള, പായറ്റുവിള, കല്ലാറ്, പൂവാറ്, പാർവതി പുത്തനാറ്, നെയ്യാറ്, കവടിയാറ്, മലയിൻകീഴ്, ചിറയിൻകീഴ്, മരുതൻകുഴി, കട്ടച്ചൽക്കുഴി, പെരുമാതുറ, പൂന്തുറ, പള്ളിത്തുറ, വലിയതുറ, ഉച്ചക്കട, കാട്ടാക്കട, മേട്ടുക്കട, പ്ലാമൂട്ടുകട, പേരൂർക്കട.
എന്തൊരു സംഗീതാത്മകം! ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
തിരുമല, മിതിർമല, മേമല, മരുതമല, പെരിങ്ങമല, കുതിരക്കുളം, കാഞ്ഞിരംകുളം, ഒറ്റശേഖരമംഗലം, ശാസ്തമംഗലം, ചെന്തിട്ട, കിഴക്കേക്കോട്ട, പേട്ട, പട്ടം, ഗൗരീശപട്ടം, ചാല, ചാക്ക, ആറ്റുകാൽ, ആറ്റിങ്ങൽ, കീഴാറ്റിങ്ങൽ, കനകക്കുന്ന്, പാളയംകുന്ന്.
ഇവന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
വേങ്ങര, നീറമൺകര, ചീരാനിക്കര, ഉദിയൻകുളങ്ങര, നെയ്യാറ്റിൻകര, അരുവിക്കര, അട്ടക്കുളങ്ങര, വാമനപുരം, റസൽപുരം, ലക്ഷ്മിപുരം, ശ്രീനിവാസപുരം, നേതാജിപുരം, ജനാർദ്ദനപുരം, ഹരിഹരപുരം, ബാലരാമപുരം, കേശവദാസപുരം, തിരുവനന്തപുരം.